നിരവധി പെൺകുട്ടികൾ ഓൺലൈനിൽ പ്ലാറ്റ്ഫോമിൽ വന്ന് വേടനെതിരെ ഈ ലൈംഗിക ആക്ഷേപം തന്നെ പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് പലർക്കും പേടിയായതുകൊണ്ട് അവർ പുറത്ത് പറയുന്നില്ല. കാരണം ഇദ്ദേഹം വലിയ ശക്തനാണല്ലോ. വേടന് ആവശ്യമില്ലാത്തൊരു ഹൈപ്പ് കേരള സമൂഹം കൊടുത്തു. അതാണ് വേടൻ്റെ പ്രശ്നം. പ്രത്യേകിച്ച് തൊപ്പിക്ക് ഓഡിയൻസ് കിട്ടിയ നാടാണ് ഇവിടെ. അപ്പോൾ കുട്ടികളാണ് ഇതിന് കൂടുതലും ഇതിനകത്ത് വന്നത്. ഏതെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ പിന്നെ അവർ നായരാണോ നമ്പൂതിരിയാണോ പിന്നെ മേനോനാണോ എന്നൊക്കെ നോക്കി എല്ലാവരെയും ആക്രമിക്കുന്ന രീതിയിലേക്ക് ഒരു ജാതി സ്പർദ്ധയൊക്കെ കേരളത്തിൽ കൃത്യമായി കൊണ്ടുവരാൻ പറ്റി. ഇവിടെ സമൂഹത്തിൽ എന്തെല്ലാം കുഴപ്പം വരാമോ ആ എല്ലാ കുഴപ്പങ്ങളിലും ആരുമുണ്ട്? വേടൻ്റെ പേരുണ്ട്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വേടൻ എന്ത് ചെയ്യാൻ തുടങ്ങി? അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതം കൂടി നന്നായി കൊണ്ടുപോകാൻ ശ്രമിച്ചില്ല. എന്തെല്ലാം കേസിലാണ് പിടിച്ചിരിക്കുന്നത്? തൻ്റെ പട്ടിക്ക് ബുദ്ധനെന്ന് പേരിടുന്നു. ബുദ്ധനൊക്കെ ആരാണ്? അയാൾ സ്വയം കുഴിച്ച വീഴിൽ അദ്ദേഹം വീണു. എത്ര ഉയരത്തിലേക്ക് കയറുമ്പോഴും ശരിയായ മാർഗത്തിൽ കയറിപ്പോയില്ലെങ്കിൽ വീഴും.
നമസ്കാരം. റാപ്പർ വേടനെതിരെ വീണ്ടും പരാതിയുമായൊരു പെൺകുട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. യുവ ഡോക്ടറാണ് അദ്ദേഹത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും വേടൻ പടുകുഴിയിലേക്ക് വീഴുകയാണോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. വേടനെതിരെ വീണ്ടും ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വേടൻ വല്ലാത്തൊരു തലവേദനയായി മാറുമോ?
വേടൻ തലവേദന ആവുകയല്ല, വേടന് ആവശ്യമില്ലാത്തൊരു ഹൈപ്പ് കേരള സമൂഹം കൊടുത്തു. അതാണ് വേടൻ്റെ പ്രശ്നം. നമ്മൾ ഏതൊരു വ്യക്തിയായാലും, നമ്മൾ എത്രയോ ആളുകൾ ഇവിടെ കലാകാരന്മാർ വന്നു, സാഹിത്യകാരന്മാർ വന്നു, സാംസ്കാരിക നായകർ വന്നു, ഒക്കെ വന്നു. മോഹൻലാലിൻ്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ച് നോക്കൂ. മോഹൻലാൽ അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതായിട്ട് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. ഒരു നാണം കുണുങ്ങിയായിട്ടൊക്കെ അഭിനയിക്കുന്നു. പക്ഷേ അവിടെ നിന്നാണ് മോഹൻലാൽ ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കലാകാരനായി മാറുന്നത്. പക്ഷേ അത് അർപ്പണ മനോഭാവത്തിൻ്റെയും പിന്നെ ഒരുപാട് പിന്നെ പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ്. നമ്മൾ അവരുടെ ഓരോരുത്തരുടെ വ്യക്തിജീവിതം എന്തെന്നുള്ളതല്ല, പക്ഷേ അവർ ഈ അഭിനയ രംഗത്തൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കലാജീവിതത്തിൽ അവരെടുക്കുന്ന ഒരു അർപ്പണ മനോഭാവമുണ്ട്, അത് വളരെ വലുതാണ്. അതുപോലെ തന്നെ എ ആർ റഹ്മാൻ, പിന്നെ അതുപോലെ തന്നെ യേശുദാസ്, അവരൊക്കെ എടുക്കുന്ന വളരെ വലിയ അർപ്പണ മനോഭാവമാണ്. ഈ ഒരു അർപ്പണ മനോഭാവത്തിലുപരിയായ ഒരു ഹൈപ്പ് ആർക്ക് കിട്ടി? വേടന് പലപ്പോഴും കിട്ടി. കാരണം അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഒന്ന് രണ്ട് കാര്യങ്ങളാണുള്ളത്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഒന്നൊരു കാലഘട്ടത്തെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ യുവതലമുറയ്ക്ക് ആ കാലഘട്ടം വായിച്ചൊന്നും പരിചയമില്ല. അപ്പോൾ അന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു, നമ്മളെ ആളുകൾ അങ്ങനെയായിരുന്നു, മറ്റവരിങ്ങനെയായിരുന്നു എന്നൊക്കെ അറിയാനൊരു കൗതുകമുണ്ട് മലയാളിക്ക്, കൗതുകമുണ്ടല്ലോ. ആ കൗതുക ജിജ്ഞാസയെ നന്നായി വേടന് മുതലാക്കാൻ പറ്റി. പിന്നെ പൊയ്കയിൽ അപ്പച്ചൻ്റെ പാട്ടെന്നൊക്കെ പറയുന്ന നല്ല രസകരമായ താളാത്മക പാട്ടുകളാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് പറഞ്ഞപ്പോൾ പിന്നെ മലയാളികളുടെ ഒരു നെഗറ്റീവ് സാധനം കിടപ്പുണ്ട്. ഇപ്പം അയ്യപ്പനെ തെറി പറയുക, ബുദ്ധനെ തെറി പറയുക, ഇങ്ങനെ ആളുകളെ തെറി പറഞ്ഞാൽ ശ്രീരാമനെ തെറി പറയുക, അതിനൊരു ആഡിയൻസ് ഉണ്ട് ഇവിടെ, കൃത്യമായൊരു ആഡിയൻസ് ഉണ്ട്.
അത് നമ്മൾ യുക്തിവാദികളുടെയൊക്കെ ഫോൾഡറൊക്കെ നോക്കാൻ വേണ്ടി. ഇപ്പോൾ രവിചന്ദ്രൻ വലിയ ഓഡിയൻസാണ് ഇവിടെ. എന്ത് സന്ദേശമാണ് രവിചന്ദ്രൻ സമൂഹത്തിന് കൊടുക്കുന്നത് നമുക്കറിയാം. പക്ഷേ വലിയ ഓഡിയൻസാണ്, മൈത്രേയനൊക്കെ. അങ്ങനെ ഒരു ഓഡിയൻസ് ഉണ്ട്. അത് വലിയ കേരളത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ വലിയ ഓഡിയൻസ് വരുന്ന ഒരു സ്ഥലത്ത് പുള്ളിക്ക് ഈ റാപ്പ് സംഗീതം പറഞ്ഞപ്പോൾ നല്ല ഓഡിയൻസിനെ കിട്ടി. പ്രത്യേകിച്ച് തൊപ്പിക്ക് ഓഡിയൻസ് കിട്ടിയ നാടാണ് ഇവിടെ. അപ്പോൾ കുട്ടികളാണ് ഇതിന് കൂടുതലും ഇതിനകത്ത് വന്നത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നപ്പോൾ കുട്ടികൾ വന്നു, വളരെ നല്ല കാര്യം. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വേടൻ എന്ത് ചെയ്യാൻ തുടങ്ങി, അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതം കൂടി നന്നായി കൊണ്ടുപോകാൻ ശ്രമിച്ചില്ല. എന്തെല്ലാം കേസിലാണ് പിടിച്ചിരിക്കുന്നത്? മദ്യപാന കേസ്. അവസാനം അദ്ദേഹം മാപ്പ് പറഞ്ഞു. വന്ന് അയാൾ വന്ന് എല്ലാവരുടെ അടുത്തും മാപ്പ് പറഞ്ഞു, കുട്ടികളെ നിങ്ങളാരും അനുകരിക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പിന്നെ ഗഞ്ചാവ് കേസിൽ പിടിച്ചു, അത് അദ്ദേഹം തെറ്റാണെന്ന് പറഞ്ഞു. വനം വകുപ്പിൻ്റെ കേസിൽ ഇപ്പോഴും രണ്ടാഴ്ചയിലൊരിക്കൽ പോയി, ഒരാഴ്ച ഒരിക്കൽ പോയി പോലീസിൽ ഒപ്പിടണം. അതെല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മോണലോകം എന്ന് പറഞ്ഞൊരു പ്രണയിനിക്ക് വേണ്ടി ഒരു സാധനം ചെയ്തു. അപ്പോൾ ലോകത്തിലെ പ്രണയിക്കാൻ നടക്കുന്നവർക്കെല്ലാം ആവേശമായി. കാരണം ഇദ്ദേഹം ഒരു സംഭവമാണല്ലോ. ബാക്കി കാര്യങ്ങളിലൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഈ കാര്യത്തിൽ ശരിയായിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു യുവ ഡോക്ടറെ പിന്നെ ബലാത്സംഗം ചെയ്തു, അല്ലെങ്കിൽ അവർക്ക് അവരാണ് ഇപ്പം ഒരാൾ ബലാത്സംഗം ചെയ്തോ, അല്ലെങ്കിൽ എന്നെ എന്ത് സ്നേഹത്തിലാണോ എന്താണ് ചെയ്തത്, എൻ്റെ ശരീരത്തിൽ എന്താണ് ചെയ്തതെന്ന് ആരാ പറയേണ്ടത്? അതിൻ്റെ ഇരയാണ് പറയേണ്ടത്, അതിജീവിതയാണ് പറയേണ്ടത്. അല്ലാതെ ബാക്കി നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പെൺകുട്ടികളെ നോക്കിയെന്നോ തൊട്ടെന്നോ ബാഡ് ടച്ചാണോ ഗുഡ് ടച്ചാണോ പറയേണ്ടതാണ്. അത് ഫീൽ ചെയ്ത ആളാണ് പറയുന്നത്. അപ്പോൾ യുവ ഡോക്ടർ വന്ന് പറയുന്നു, എന്നെ 5 പ്രാവശ്യം വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട് റൂമിൽ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ കേസ് കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാരെ പേരിലും കേസ് കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടുകാരെല്ലാം ഇപ്പോൾ ആര് തപ്പി? പോലീസ് എടുത്തു. Thrikkakara info park, Kochi info പാർക്കിലെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനാണ് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇയാൾ ഹൈക്കോടതി പോയി ജാമ്യത്തിന് പോയി. അപ്പോൾ അവിടെ നിൽക്കുകയാണ് വിഷയം. അതുകൊണ്ടാണ് അവരൊന്ന് അറയ്ക്കുന്നത്. കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ളതായിരിക്കും, ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് കാണും അതിനകത്ത്. പക്ഷേ ഇതിനിടയിൽ എന്ത് ചെയ്തു? തൻ്റെ പട്ടിക്ക് ബുദ്ധനെന്ന് പേരിടുന്നു. ബുദ്ധനൊക്കെ ആരാണ്? നമ്മൾക്ക് വിമർശിക്കാം, യേശുവിനെ വരെ വിമർശിക്കുന്ന കാലമാണ്, അല്ലെങ്കിൽ എല്ലാവരും വിമർശിക്കുന്ന അള്ളാഹുവിനെയൊക്കെ വരെ. അപ്പോൾ വിമർശിക്കുമ്പോൾ നമുക്കൊരു നൈതികതയില്ലേ? നമുക്ക് ഭ്രാന്ത് വരുത്താൻ ഉള്ള മന്ത്രവിദ്യ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭ്രാന്ത് വരുത്താമോ? അങ്ങനെ ഒരു തിയറി ഉണ്ടല്ലോ. നമുക്ക് മറ്റുള്ളവർക്ക് ഭ്രാന്ത് വരുത്താനുള്ളൊരു കഴിവ് എനിക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോയി അങ്ങനെ ഭ്രാന്ത് വരുത്തിക്കാൻ പാടില്ലല്ലോ, എന്നെ പ്രസവിച്ച അമ്മയല്ലേ എന്ന് പറയുന്നൊരു തിയറിയുണ്ട്. എന്ന് പറയുക ഒരു നൈതികതയില്ലാതെ ഇവർ ഓടിയിട്ടിപ്പോൾ എന്ത് സംഭവിച്ചു? വീണു. നമ്മൾ തന്നെ, എനിക്കൊന്ന് ഞാൻ മറുനാടനിൽ തന്നെ വളരെ ആദ്യം ചെയ്ത വീഡിയോകളിൽ ഈ പോലെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, എൻ്റെ സ്വന്തം ചാനലുകളിലും പറഞ്ഞിരുന്നു. ഇത് വളരെ കൃത്യമായി വേടൻ കൊണ്ടുപോകണം. പക്ഷേ കൊണ്ടുപോകാത്ത ഇന്നിപ്പോൾ നോക്കൂ, പല കോളേജുകളും 5 ലക്ഷവും 10 ലക്ഷം രൂപ കൊടുത്താണ് വേടൻ്റെ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുന്നത്. എനിക്കറിയാം പല കോളേജുകൾ. പക്ഷെ അവരെല്ലാം വെട്ടിലായിരിക്കുകയാണ്. എങ്ങനെയാണ് ഇയാളെ വിളിച്ചിനി സംസാരിപ്പിക്കുക? ഇയാൾ പാട്ട് പാടുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വളർന്നു വന്ന് പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ആരെങ്കിലും വിമർശിച്ചാൽ അവരെല്ലാം സംഘടിതമായി ആക്രമിക്കും. ഓരോ എന്താര് പറഞ്ഞാലും അവരെ സംഘടിതമായി ആക്രമിക്കും. ഏതെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ പിന്നെ അവർ നായരാണോ നമ്പൂതിരിയാണോ പിന്നെ മേനോനാണോ എന്നൊക്കെ നോക്കി എല്ലാവരെയും ആക്രമിക്കുന്ന രീതിയിലേക്ക് ഒരു ജാതി സ്പർദ്ധയൊക്കെ കേരളത്തിൽ കൃത്യമായി കൊണ്ടുവരാൻ പറ്റി. പിന്നെ മുസ്ലിം സംഘടനകളുടെയും ഇസ്ലാമിക് സ്റ്റേറ്റുകാരുടെയൊക്കെ നല്ലൊരു സപ്പോർട്ട് കിട്ടി, നല്ല സപ്പോർട്ട് കിട്ടി. പിന്നെ അങ്ങനെ ചാനലുകളുടെ കിട്ടി. ഡോക്ടർ അരുൺകുമാറുമായിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ട്.
ആ ഇൻ്റർവ്യൂവിൽ ഇയാൾ ആരെ തള്ളി പറയുന്നുണ്ട്? മര്യാദ പുരുഷോത്തമനായ രാമനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് രാമനെ അറിയില്ല എന്ന് പറയും. പക്ഷേ രാവണനെ അറിയാം. അപ്പോൾ അരുൺ തിരുത്തണ്ടേ? അരുണിനേക്കാൾ എത്രയോ പ്രായം കുറഞ്ഞ ആളാണ് ഈ പയ്യൻ. ഇയാൾ പറയണ്ടേ അരുൺ അങ്ങനല്ല, രാമൻ എന്നൊരു കഥാപാത്രമുണ്ട്, രാമൻ അതും കൂടെ പഠിക്കണം, നമ്മൾ പറയുമ്പോൾ ഒരു പക്വത വേണമെന്ന് തിരുത്തണ്ടേ? അപ്പോൾ രാമനെ തെറി കിട്ടുകയാണെങ്കിൽ അരുണും ആഘോഷിച്ചു. ഈ ആഘോഷത്തിൽ ഇയാൾ എന്ത് ചെയ്തു? നമ്മൾ കൊച്ചു കുട്ടികൾ തെറ്റ് ചെയ്യുമ്പം കൈയടിച്ചു കൊടുത്താലുള്ള ഗുണം എന്താണ്? അവർ കൂടുതൽ ചെയ്യും. അതൊരു ട്രെൻഡാണ്. അപ്പോൾ ഇയാളൊരു പക്വതയില്ലാതെ കാണിച്ചു. ഏഷ്യാനെറ്റിലെ PG സുരേഷിൻ്റെ, ഞാൻ അങ്ങനെ പറയുന്നതിനൊരു ആധികാരികത വേണമല്ലോ, ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത്. PG സുരേഷിൻ്റെ ഇന്നലത്തെ തന്നെ തോന്നുന്നു പ്രഭാത ന്യൂസിൽ വന്നിട്ടുള്ളൊരു വാർത്ത, വേടനെ പിടിച്ചില്ല, അത് വേറെ വിഷയം. അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു നിരവധി പെൺകുട്ടികൾ ഓൺലൈനിൽ പ്ലാറ്റ്ഫോമിൽ വന്ന് വേടനെതിരെ ഈ ലൈംഗിക ആക്ഷേപം തന്നെ പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് പലർക്കും പേടിയായതുകൊണ്ട് അവർ പുറത്ത് പറയുന്നില്ല. കാരണം ഇദ്ദേഹം വലിയ ശക്തനാണല്ലോ, ഗവൺമെൻറ്റിൻ്റെ ആൾ വല്ല ശക്തനാണ്, അതുകൊണ്ട് പുറത്ത് പറയുന്നില്ല. പക്ഷേ എന്തായാലും ഞാൻ വീണ്ടും പറയുന്നു, ഇദ്ദേഹം ഒരു ഉടായ്പായിരുന്നു. അല്ലെങ്കിൽ ഇതെല്ലാ വേലത്തരവും കയ്യിൽ വരുമോ? ഒരാളിന് ഒരു ചിലർ മദ്യപിക്കും, ചിലർ പക്ഷേ അപ്പോൾ ആ ഒരു ശീലയെ കാണുള്ളൂ. ഇതിപ്പോൾ സകല ഉടായ്പും കാണുക. ഇദ്ദേഹത്തിനൊരു വീരാരാധനയുണ്ട്, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു ആരാധന തോന്നും, അപ്പോൾ ഒന്ന് ഹഗ് ചെയ്യാൻ തോന്നും, പിടിക്കാൻ തോന്നും, ഒക്കെ തോന്നും. ഇതിനെല്ലാം പുള്ളി വളരെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് കൈകാര്യം ചെയ്തിരിക്കുന്നതായിട്ടാണ് വന്നിരിക്കുന്നത്. അതൊരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. അയാൾ സ്വയം കുഴിച്ച വീഴിൽ അദ്ദേഹം വീണു. എത്ര ഉയരത്തിലേക്ക് കയറുമ്പോഴും ശരിയായ മാർഗത്തിൽ കയറിപ്പോയില്ലെങ്കിൽ വീഴും. ഞാൻ ഉദാഹരണം പറഞ്ഞ ആ ഭാഗം അവസാനിപ്പിക്കാമല്ലേ. അതായത് ശ്രീനാരായണ ഗുരുദേവന് പിന്നെ നമ്മുടെ മഹാത്മാഗാന്ധി തമ്മിലൊരു സംവാദമുണ്ട്. അതിൻ്റെ 100 വർഷമാണല്ലോ ഇപ്പോൾ. ആ സംവാദത്തിൽ ഗാന്ധിജി പറയുന്നൊരു സെൻറ്റൻസ് ഉണ്ട്, വളരെ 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 ഫേമസ് ആണത്. ഗാന്ധിജിയോട് ഗുരുദേവൻ ചോദിക്കും, എന്താണ് അങ്ങേക്ക് എല്ലാവരോടും പറയാനുള്ളത്? ഇപ്പം ഗാന്ധിജി പറയും, നമ്മൾ ഉയരങ്ങളിലോട്ട് പോകുന്തോറും, എല്ലാവർക്കും ഇത് ബാധകമാണ്, ഉയരങ്ങളിലോട്ട് പോകുന്തോറും സ്വഭാവം കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ നമ്മൾ വീണു പോകും. അപ്പോൾ നമ്മുടെ ക്യാരക്ടർ ആൻഡ് ആറ്റിറ്റ്യൂഡ്, മനോഭാവവും സ്വഭാവവും വളരെ കൃത്യമായി കൂടെ കൊണ്ടുപോകണം. പക്ഷേ അത് കൊണ്ടുപോകുന്നതിൽ വേടൻ നന്നായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒളിവിലുമാണ്. ഇനി എത്ര പെൺകുട്ടികൾ പുറത്തു വരാനിരിക്കുന്നു എന്നാണ് നമുക്കറിയേണ്ടത്. എന്തായാലും പ്രായവും പക്വതയും ഒന്നുമില്ലാതെ ഇയാൾ കാട്ടിക്കൂട്ടിയ ഈ കോമാളിത്തര പരിപാടികൾക്ക് പാട്ടവിടെ നിൽക്കട്ടെ, അതിൽ ഞാനിപ്പോഴും ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ട് എവിടെയെങ്കിലും ഞാനും ചിലപ്പോൾ കേൾക്കാൻ പോകും, അത് വേറെ കാര്യം. ഞാൻ ധാരാളമൊക്കെ ഇട്ട് കേൾക്കുന്നതാണ്. പല സ്ഥലത്തൊക്കെ പോകുമ്പോൾ പാർട്ടി പരിപാടികളും അവിടെ ഇവിടെ ജംഗ്ഷനിലൊക്കെ അയാളുടെ പാട്ട് കേൾക്കാം. അപ്പോൾ നമ്മൾ നല്ല പാട്ടല്ലേ, പാട്ടിനോട് നമുക്ക് ആഭിമുഖ്യമുണ്ട്, വരികളോട് ആഭിമുഖ്യമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം വളരെ മോശമായ രീതിയിലുള്ള ഈ തെറി പറയുന്ന വാക്കുകളും ഉണ്ട് പാട്ടിൽ. ഒരു പാട്ടിലുണ്ടല്ലോ ഒരു ഡാഷും ഇല്ലെന്നൊക്കെ പറഞ്ഞ, ഞാൻ എൻ്റെ വാ കൊണ്ട് പറയുന്നില്ല, പറയുന്നുണ്ട്. അപ്പോൾ പുലയനായാലും പറയാനായാലും എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പറഞ്ഞ് എനിക്കൊരു ഇതുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഭാഷാപ്രയോഗം, കാരണം ഒരു സമൂഹത്തെ ഒരു നാൾ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നല്ല, മാറ്റാൻ കഴിയുന്നതല്ല. അത് നൂറ്റാണ്ടുകളെ ഇവിടെ വന്ന് കിടക്കുന്ന കാര്യങ്ങളാണല്ലോ. അത് ഒരു ദിവസം രണ്ട് ദിവസവും നമ്മൾ പറഞ്ഞതുകൊണ്ട് തീരുന്നതല്ലത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അയ്യങ്കാളിയുടെ സമ്മാനം ഇദ്ദേഹത്തിന് കൊടുത്തു, അവാർഡ് കൊടുത്തു. എന്തർഹതയാണ് ഇദ്ദേഹത്തിന് അത് വാങ്ങാൻ? തലപ്പാവ് വാങ്ങിച്ചു, അയ്യങ്കാളിയുടെ തലപ്പാവ് വാങ്ങിച്ചു വച്ചു വച്ചു എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഇവിടെ കേൾക്കുന്നത്? അയ്യങ്കാളി എവിടെ കിടക്കുന്നു?
അംബേദ്കർ എവിടെ കിടക്കുന്നു, ഇദ്ദേഹം എവിടെ കിടക്കുന്നു, അതിനെയൊക്കെ കമ്പയർ ചെയ്ത് പുതിയ നവ അയ്യങ്കാളിയാണ്, നവ അംബേദ്കറാണ്, ഇപ്പോൾ ഇതാ മോചനം ഇവിടെ വന്നു എന്നൊക്കെ പറഞ്ഞ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ചു. എല്ലാവരും ഇപ്പോൾ എവിടെ പോയി? ഇപ്പോൾ ചാനലുകളിലെവിടെ ചർച്ച? ആരെന്തെങ്കിലും പറയുന്നുണ്ടോ? ഒരു കാര്യവും പറയുന്നില്ല. അതുകൊണ്ട് വളരെ കൃത്യമായി വേടനോട് പറയാനുള്ളത്, ഇപ്പോഴും പറയുന്നത്, എൻ്റെ എത്രയോ പ്രായമുള്ള ആളാണ്, അപ്പോൾ അദ്ദേഹത്തിനോട് പറയാനുള്ളത് അനുഭവ സമ്പത്ത് കൊണ്ട് പറയുന്നു, നമ്മുടെ സ്വഭാവം വളരെ പ്രധാനമാണ്. ഇനിയും തിരുത്താൻ സമയമുണ്ട്. പക്ഷേ തിരുത്താൻ സമയമുണ്ടെന്ന് പറയുമ്പോൾ ഈ കേസിൽ എങ്ങനെ തിരുത്തുമെന്ന് നമുക്കറിയില്ല. ഈ ബലാത്സംഗ കേസുകൾ ഇനി എങ്ങനെ തിരുത്തും? അത് ശിക്ഷ അനുഭവിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ശിക്ഷ ഉണ്ടെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക. വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞെങ്കിൽ വിവാഹം കഴിക്കുക. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു കാമുകിയുണ്ട്, പിന്നെ ഇതാണ് ഡോക്ടർ, അപ്പോൾ ആരെ കല്യാണം കഴിക്കുക, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ ചെന്ന് പെട്ടിരിക്കുകയാണ്. അത് ഒരു വലിയ പെടലിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന സൗഹൃദങ്ങളും അല്ലെങ്കിൽ ആരാധനാ വൃന്ദത്തെയൊക്കെ ഒരു ചെറിയ അകലം വെച്ച് വേണം നമ്മൾ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഇതുപോലത്തെ കുരുക്കുകളിൽ ചെന്ന് വീഴും. ഇതിപ്പോൾ കുരുക്കെന്ന് പറയാൻ പറ്റത്തില്ല, ഒന്നോ രണ്ടോ അല്ല കേസ്, കുറേ അധികം കേസ് വരെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ഹാബിച്വൽ ഒരു എററാണത്. അത് തീർച്ചയായിട്ടും എന്ത് ചെയ്യേണ്ടതാണ്, കറക്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ഇനി വരുന്ന കലാകാരന്മാരെങ്കിലും ഇത് ശ്രദ്ധിക്കുക. ഇപ്പം കലാഭവൻ മണി മരിച്ചുപോയി. കലാഭവൻ മണിയെക്കുറിച്ച് മരിച്ചതിന് ശേഷവും ചില സ്ത്രീകൾ മോശമായി അവിടെ പാടിയിലൊക്കെ വെച്ച് പോയി പലതും പറഞ്ഞു ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് പല സ്ത്രീകളും രംഗത്ത് വന്നു. ഒരുപാട് സിനിമാടികളൊക്കെ രംഗത്ത് വന്നു, സീരിയൽ നടികളൊക്കെ. അപ്പോൾ അത് പാടില്ല. അപ്പോൾ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. അത് നടത്താൻ ഇന്ത്യൻ ഭരണഘടനയും സുപ്രീം കോടതിയും നാടൊക്കെ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അല്ലാതെയുള്ള ട്രാപ്പ്, ഇതുപോലത്തെ പരിപാടികൾ, ബലാത്സംഗം, പൈസ തട്ടിപ്പ്, എല്ലാ കാര്യം, ഇനി ഇവിടെ സമൂഹത്തിൽ എന്തെല്ലാം കുഴപ്പം വരാമോ ആ എല്ലാ കുഴപ്പങ്ങളിലും ആരുമുണ്ട്, വേടൻ്റെ പേരുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് അതീവ ഗുരുതരമായൊരു പ്രതിസന്ധിയാണ്. അതിൽ നിന്ന് അയാൾ ഊരി വരട്ടെ. കേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിവിൽ നിന്ന് ഊരി വരട്ടെ. പിന്നെ ഞാൻ പറയും, കേസിൽ നിന്ന് ഊരെന്നല്ല, അയാൾ ശിക്ഷിക്കപ്പെട്ട് ഊരി വരട്ടെ, ശിക്ഷ ഏൽക്കേണ്ടതാണെങ്കിൽ ശിക്ഷയായിട്ട് ഊരി വരട്ടെ. എന്നിട്ട് നല്ല ആളായി അദ്ദേഹത്തിൻ്റെ കലാവൈഭവം സമൂഹത്തിന് വീണ്ടും കൊടുക്കട്ടെ. ചെറിയ പ്രായമായതുകൊണ്ട് ശിക്ഷ കിട്ടിയാലും അനുഭവിക്കാനൊക്കെ പീരീഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനപ്പുറം ഉള്ള ഒരു സാമൂഹ്യ നവോത്ഥാനമൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങ് നടക്കും. അവിടെയും പുള്ളിക്ക് കുറേ കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാം. പുള്ളി യൂണിവേഴ്സിറ്റി തുടങ്ങണമെന്നൊക്കെയാണ് അരുണിൻ്റെ അടുത്ത് പറഞ്ഞത്. ഡോക്ടർ അരുണിൻ്റെ അടുത്തെന്ന് പറഞ്ഞ് പൈസ ഉണ്ടാക്കുക, എനിക്കൊരു അംബേദ്കർ യൂണിവേഴ്സിറ്റി, എന്തായിരിക്കും അവിടെ കോഴ്സ്, ഇതൊക്കെയാണോ, എന്താ അവിടെ പഠിപ്പിക്കുന്ന കോഴ്സ്? അപ്പോൾ വളരെ വളരെ മോശമാണ് വേടൻ്റെ കാഴ്ചപ്പാടുകൾ. അദ്ദേഹത്തിനൊരു ഹൈപ്പ് കിട്ടി. ആ ഹൈപ്പ് അതുപോലെ തന്നെ സമൂഹം ഇട്ടുകളയും. നമ്മൾ കൊടുമുടികളിലേക്കും പർവ്വതങ്ങളിലേക്കും നടന്നു കയറുമ്പോൾ ശ്രദ്ധിച്ചോണം. ചവിട്ടിക്കയറുകയോ ഒരുപാട് ബുദ്ധിമുട്ടിയും ഒരുപാട് പേരെ കണ്ണീര് അലിയിച്ചുകൊണ്ടാണ് നമ്മൾ കയറുന്നെങ്കിൽ മലയുടെ ഏറ്റവും മുകളിലെത്തിയിട്ടായിരിക്കും ടപോന താഴെ വീഴുന്നത്. അതെല്ലാവർക്കും ഒരു പാഠമായിരിക്കണം.